എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഹരിനാമകീർത്തനത്തിലെ അടുത്ത ഒരു പദ്യം നോക്കാം. പദ്യം 45. തത്വാർത്ഥമിത്തമഖിലത്തിനുമുണ്ടുബത ശബ്ദങ്ങളുള്ളിൽ വിലസിടുന്നു പാർക്കിലത മുക്തിക്കു കാരണമതേ ശബ്ദമെന്നു തവ വാക്യങ്ങൾ തന്നെ ഹരിനാരായണായ നമഃ. അപ്പോൾ നാരായണ നാമത്തിൻ്റെ ആ ഒരു പ്രാധാന്യം വളരെ വലുതാണ്. അതിൽ തന്നെ നാരായണനാമം ജപിക്കുന്നതിന് അതുപോലെ തന്നെ ഓം എന്ന് പറയുന്ന ആ ഒരു പ്രണവ മന്ത്രത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ഈ ഒരു പദ്യത്തിൽ എഴുത്തച്ഛൻ നമുക്ക് പറഞ്ഞു തരുന്നു. അതായത് പിന്നെ ഭഗവാന്റെ ശ്വാസമാണ് വേദങ്ങളെന്ന് പറയും. അപ്പോൾ വേദങ്ങൾ പഠിക്കുന്നതിന് തുല്യമാണ് ഓം എന്ന പ്രണവാക്ഷരം ഉച്ചരിക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മളെ എല്ലാ കാണപ്പെടുന്ന എല്ലാ വസ്തുക്കളിലും ജഗദീശ്വരൻ സ്ഥിതി ചെയ്യുന്നു എന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ എന്ന ഒരു സത്യത്തിലേക്ക് ഈ ഒരു അതായത് ജഗദീശ്വരൻ എല്ലാവിടെയും ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ആ ഒരു ബോധം, അനന്തമായിട്ടുള്ള ബോധ ശക്തിയാണ് എല്ലാത്തിനെയും നിലനിർത്തുന്നത് എന്നുള്ളൊരു അറിവ് നമ്മളിൽ ഉദിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മളത് നമ്മുടെ ഉള്ളിൽ ആ ഒരു അറിവ് ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മൾ മോക്ഷത്തിന് പിന്നെന്താ പറയുക പ്രാപ്തരാവൂ, മോക്ഷം പ്രാപ്തമാവാൻ നമ്മൾ യോഗ്യരാവൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കാണപ്പെടുന്ന ഇവിടെ ഈ ഒരു പദ്യത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് കാണപ്പെടുന്ന സകല വസ്തുക്കളിലും ജഗദീശ്വരൻ സ്ഥിതി ചെയ്യുന്നു എന്ന് കാണാം. അത് നമുക്ക് അറിയുന്ന ഒരു കാര്യമാണല്ലോ. നമ്മൾ പൂക്കളായിട്ടും പഴങ്ങളായിട്ടും പുഴയായിട്ടും നദിയായിട്ടും പർവ്വതങ്ങളായിട്ടും ഇങ്ങനെ കാണുന്ന ഈ വ്യത്യസ്തത, ഈ വൈവിധ്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യന് നിർമ്മിക്കാൻ എന്തായാലും കഴിയില്ല. അപ്പോൾ അവിടെയാണ് ആ ജഗദീശ്വരൻ്റെ ആ വൈഭവം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്നാൽ ഇതിലെല്ലാത്തിൻ്റെയും കാരണമായിട്ടുള്ള ആ എല്ലാ ഈ പ്രപഞ്ചത്തിലൊരു ശബ്ദങ്ങളുണ്ടല്ലോ, ആ ശബ്ദത്തിൻ്റെ ഉള്ളിൽ ബോധവസ്തുവായിട്ട് പ്രകടമാകുന്ന ഒരു അല്ലെങ്കിൽ അതിനകത്ത് ഉള്ളത് ബോധവസ്തുവാണ് എന്നും ആ വ്യക്തമായിട്ടുള്ള ആ ഒരു ബോധവസ്തുവിൻ്റെ സാന്നിധ്യമാണ് ആ ഒരു ശബ്ദത്തിന് തന്നെ കാരണം. ഓരോ പല ശബ്ദങ്ങളാണ് ഈ പ്രപഞ്ചത്തെ മുഖരിതമാക്കുന്നതെന്ന് പറയുമ്പോൾ ആ ഒരു ബോധവസ്തു തന്നെയാണ് ഇങ്ങനെ പല ശബ്ദങ്ങൾക്കും കാരണമെന്നും ആ ശബ്ദം, അതിനെ നമുക്ക് ഓം എന്ന് വിളിക്കാം. ആ ശബ്ദമാണ് മോക്ഷ വസ്തുവോ അല്ലെങ്കിൽ മോക്ഷത്തിന് ഹേതു എന്നും മഹത് വചനങ്ങളായിട്ടുള്ള വേദങ്ങൾ പറയുന്നു. അപ്പോൾ ഭഗവാന്റെ ശ്വാസമാണ് വേദം എന്ന് പറയുമ്പോൾ ആ വേദം പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ പലതരം ശബ്ദങ്ങൾ, അതിനെല്ലാം ഹേതുവായിട്ടുള്ള ബോധവസ്തുവായിട്ട് തിളങ്ങുന്ന ആ ഭഗവാൻ, ആ ജഗദീശ്വരൻ്റെ സാന്നിധ്യമാണ് എല്ലാത്തിനെയും അതായിട്ട് നിലനിർത്തുന്നത് എന്ന് പറയാം. അങ്ങനെ എല്ലാത്തിൻ്റെയും ആ ശബ്ദം തന്നെയാണ് മോക്ഷത്തിന് ഹേതുവായിട്ടുള്ളത്. ഓം എന്ന് പറയുന്ന ശബ്ദം അത് ഭഗവാന്റെ വചനം തന്നെയാണ് എന്ന് വേദങ്ങൾ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ പ്രഖ്യാപിക്കുന്ന ആ ഭഗവാന് നമസ്കാരം. അപ്പോൾ ഹരിനാമകീർത്തനത്തിലെ ഈ ഒരു പദ്യം വളരെ എന്താ പറയുക, വേദാന്തത്തിൻ്റെ ഒരു വലിയൊരു തലത്തിൽ നിൽക്കുന്ന ഒരു പദ്യമാണ്. തത്വാർത്ഥമിത്തമഖിലത്തിനുമുണ്ടുബത ശബ്ദങ്ങളുള്ളിൽ വിലസിടുന്നു നിന്നുട പാർക്കിലത മുക്തിക്കു കാരണമതേ ശബ്ദമെന്നു തവ വാക്യങ്ങൾ തന്നെ ഹരിനാരായണായ നമഃ. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശബ്ദവും മോക്ഷവും തമ്മിൽ എങ്ങനെയാണ് ബന്ധം എന്നാണ് ഈ ഒരു പദ്യത്തിൽ പറയുന്നത്. ശബ്ദം എന്ന് പറയുമ്പോൾ പലതരം ഇപ്പോൾ നമ്മൾ പിന്നെ സമുദ്രത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ ഒരു ശബ്ദം നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ അപ്പോൾ ഈ പ്രപഞ്ചത്തെ പ്രപഞ്ചമാക്കുന്നത് പലതരം ശബ്ദങ്ങളാണ്. അപ്പോൾ ആ ശബ്ദവും മോക്ഷവും തമ്മിലൊരു ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. ഓം എന്ന് പറയുന്ന പ്രണവമന്ത്രം, ആ പ്രണവമന്ത്രത്തിൻ്റെ ധ്വനിയാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉള്ളത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണപ്പെടുന്ന മറ്റ് വസ്തുക്കളിൽ ജഡ സ്വഭാവമുള്ള അല്ലെങ്കിൽ കട്ടിപിടിച്ച വസ്തുക്കളിൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കല്ലും മണ്ണും അതിലൊന്നും ഭഗവാന്റെ സാന്നിധ്യം എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്നാൽ ശബ്ദങ്ങളിൽ ഇപ്പോൾ ഓം എന്ന് പറയുന്നൊരു ശബ്ദം സൃഷ്ടിക്കുമ്പോൾ അവിടെ, അല്ലെങ്കിൽ അത് പറയുമ്പോൾ അവിടെ നമ്മളൊരു ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ആ ശക്തിയുടെ സ്പന്ദനമാണ്, അല്ലെങ്കിൽ പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരമായിട്ടുള്ള ആ ഒരു അനന്തബോധ ശക്തി അതുണ്ടാക്കുന്ന ഒരു ശബ്ദമാണ് ആ ഒരു ഓംകാര ശബ്ദം, ആ ശക്തിയുടെ സ്പന്ദനമാണെന്ന് നമുക്ക് പറയാം. അതാണ് കുറച്ച് നമുക്ക് മനസ്സിലാക്കാനും ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ ശബ്ദം എന്ന് പറയുന്നത് ശുദ്ധമായ സത്യത്തോട് തൊട്ടടുത്ത് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ശബ്ദം നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന സൂക്ഷ്മ തരംഗങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ മന്ത്രജപങ്ങൾക്കൊക്കെ വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്. മന്ത്രജപങ്ങൾ നല്ലതാണ്, അല്ലെങ്കിൽ നിത്യേന നാമം ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടാകുന്നു, നമ്മുടെ ശരീരം പിന്നെ പോസിറ്റീവാകുന്നു, മനസ്സ് പോസിറ്റീവാകുന്നു എന്നൊക്കെ പറയാൻ കാരണം ശബ്ദം ശുദ്ധമായ സത്യം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ, ബ്രഹ്മം അതിനോട് അടുത്ത് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ആ സൂക്ഷ്മ ശബ്ദ തരംഗങ്ങളുടെ ഉറവിടം ഒരാൾ തിരഞ്ഞു പോവുകയാണെന്ന് വിചാരിക്കുക. ഈ ശബ്ദ തരംഗങ്ങളുടെ ഉറവിടം എവിടെയാണെന്ന് ഇങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ മനുഷ്യൻ പൊതുവേ പിന്നെ പലതും കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന ആളാണല്ലോ. അങ്ങനെ പിന്നെ തിരഞ്ഞു പോകുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ഉറവിടം ഈ ബോധമാണെന്ന്. അനന്തബോധം, അനന്തബോധമാണ് നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നത് തന്നെ ബോധമാണ്. ആ ബോധമാണ് ഈ പ്രപഞ്ചത്തെ മുഴുവനും നിലനിർത്തുന്നത്. അപ്പോൾ ആ ശബ്ദത്തിൻ്റെ ഉത്പത്തി രഹസ്യവും എല്ലാം അതിൻ്റെ സൂക്ഷ്മഭാവം, ആ ശബ്ദത്തിന് ഒരു സൂക്ഷ്മമായ ഭാവമാണുള്ളത്. അത് ധരിച്ചുകൊണ്ടാണ് വേദങ്ങളും ഋഷിമാരും ആത്മസാക്ഷാത്കാരത്തിന് ശബ്ദത്തെ അവലംബിക്കാൻ നമ്മളോട് അനുശാസിച്ചത്. അതായത് ഇപ്പോൾ ഋഷീസ് അല്ലെങ്കിൽ നമുക്ക് തരുന്ന ഉപദേശം എന്താണെന്ന് ചോദിച്ചാൽ, ആത്മസാക്ഷാത്കാരം നേടാൻ ആഗ്രഹിക്കുന്ന ആൾ ശബ്ദമാണ് അതിനെ സ്വീകരിക്കേണ്ടത്. ശബ്ദം എന്ന് പറയുമ്പോൾ നാമം ജപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഓംകാരം ജപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഓം നമ ശിവായ, അല്ലെങ്കിൽ ഓം നമോ നാരായണായ, അല്ലെങ്കിൽ അമേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഇങ്ങനത്തെ ശബ്ദ തരംഗങ്ങളുണ്ടാക്കുന്ന ആ ഒരു ആ ശബ്ദ തരംഗങ്ങൾ, അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള ഭാവം മനസ്സിന് ഏകാഗ്രത നേടിത്തരും എന്നും സത്യത്തെ ദർശിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഉപായമാണ് മന്ത്രങ്ങളെന്നും, മന്ത്രങ്ങൾ ശബ്ദസ്വരൂപങ്ങളാണ് എന്നും, മാത്രമല്ല ഈ ഓം എന്ന മന്ത്രം പിന്നെ ആണ് പ്രണവമന്ത്രം എന്ന് പറയുന്നത്. പ്രണവമന്ത്രത്തെ ആശ്രയിക്കുമ്പോൾ ആ സത്യത്തെ കണ്ടെത്താൻ വളരെ എളുപ്പമാണെന്ന് മുണ്ടകോപനിഷത്ത് വിവരിക്കുന്നു. പ്രണവമന്ത്രത്തെ സമാശ്രയിച്ച് സത്യത്തെ കാണേണ്ട വിധം മുണ്ടകോപനിഷത്ത് വിവരിച്ചിരിക്കുന്നു എന്നും പറയുന്നുണ്ട് ഇവിടെ. പിന്നെ ഇനി നമുക്ക് പരിചയമുള്ള ഇപ്പോൾ ഉപനിഷത്താവുമ്പോൾ നമുക്ക് അത്രയ്ക്ക് പരിചയമില്ലല്ലോ. എന്നാൽ ഗീത ചാപ്റ്റർ 8 13-ാമത്തെ ശ്ലോകം എന്താ പറയണമെന്ന് നോക്കാം. ഓം ഇത്യേകാക്ഷരം ബ്രഹ്മ വ്യാഹരൻ മാം അനുസ്മരൻ യപ്രയാജിത്യജൻ ദേഹ സയാതി പരമം ഗതിം. അപ്പോൾ പറയുന്ന ഓം എന്ന ഏക അക്ഷരമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ബ്രഹ്മത്തെ സ്മരിച്ചുകൊണ്ട് ദേഹം വെടിയുന്നവൻ ആ സത്യത്തെ പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രണവോപാസന എന്ന് പറയുമ്പോൾ ഓം എന്ന് റിപ്പീറ്റഡായിട്ട് ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക, അതാണ് പ്രണവോപാസന. ആ പ്രണവോപാസന കൊണ്ട് അല്ലെങ്കിൽ ആ പ്രണവോപാസനയെ വിവരിക്കുന്നതാണ് ഈ ഒരു ചാപ്റ്റർ 8 ഭഗവത്ഗീതയിലെ 13-ാമത്തെ ശ്ലോകം. ഓം ഇത്യേകാക്ഷരം ബ്രഹ്മ. ആ ഓം എന്ന അക്ഷരം തന്നെ ബ്രഹ്മമാണെന്ന് പറയുന്നത്. അപ്പോൾ അത് നിരന്തരം ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ആ ബ്രഹ്മത്തിലേക്ക് എത്തുകയും ചെയ്യും എന്നുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ദേഹം അത് സ്മരിച്ചുകൊണ്ട് ദേഹം വിടുന്ന അല്ലെങ്കിൽ ദേഹം വെടിയുന്ന ഒരാൾ ഓം ഓം എന്നുള്ള ആ അക്ഷരം അല്ലെങ്കിൽ ആ മന്ത്രം ജപിച്ചുകൊണ്ട് ദേഹം വെടിയുന്ന ആൾ സത്യത്തെ പ്രാപിക്കുന്നു അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടുന്നു എന്ന് നമ്മുടെ ഭഗവത്ഗീത പറയുന്നു, ഉപനിഷത്തുക്കൾ പറയുന്നു. അപ്പോൾ മുക്തിക്ക് കാരണം ഇതേ ശബ്ദമെന്ന് തവ വാക്യങ്ങൾ തന്നെ ഹരിനാരായണായ നമ എന്ന് ഈ ഒരു പദ്യം 45 പിന്നെ അവസാനത്തെ രണ്ട് വരിയിൽ പറയുന്നു. അതായത് മുക്തിക്ക് കാരണം ഇതേ ശബ്ദമെന്ന്. അപ്പോൾ നേരത്തെ ഗീതയിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് എഴുത്തച്ഛൻ വേറൊരു രീതിയിൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗീതയും ഭാഗവതമൊക്കെ എടുത്ത് അതിനെ വളരെ ലളിതമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് എഴുത്തച്ഛൻ. അതായത് മുക്തിക്ക് കാരണം ഇതേ ശബ്ദം തന്നെ എന്ന് തവ വാക്യങ്ങൾ തന്നെ, ഗീതാവാക്യങ്ങളും ഉപനിഷത്ത് വാക്യങ്ങളും ഒക്കെ മുക്തിക്ക് കാരണമാണ്, ഈ വാക്യങ്ങൾ തന്നെയാണ് മുക്തിക്ക് കാരണമാവുന്നത് എന്ന് അങ്ങയുടെ വാക്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ തവ വാക്യങ്ങൾ തന്നെ എന്ന് പറയുമ്പോൾ ഈ ഓം എന്ന് പറയുന്നത് ഭഗവാന്റെ ശ്വാസമാണെന്ന് പറയും. അപ്പോൾ ആ വാക്യം തന്നെയാണ് മുക്തിക്ക് കാരണമായി തീരുന്നത് എന്ന് ഇപ്പോൾ നമ്മൾ ഭഗവത്ഗീതയുടെ 8-ാമത്തെ ചാപ്റ്റർ 13-ാമത്തെ ശ്ലോകം നമ്മളിപ്പോൾ കേട്ടല്ലോ. ഓം ഇത്യേകാക്ഷരം ബ്രഹ്മ വ്യാഹരന്മാ മനസ്മരൻ യപ്രയാജിത്യജൻ ദേഹ സയാതി പരമാം ഗതിം എന്ന് പറയുന്ന കൃഷ്ണൻ്റെ വാക്കുകൾ വളരെ പ്രഗത്ഭമാണ്. പിന്നെ മാത്രമല്ല അത് പ്രണവോപാസന എന്ന് പറയുന്ന ഓം ദിവസവും നമ്മൾ കുറച്ച് ഒരു 10 21 പ്രാവശ്യമോ 51 പ്രാവശ്യമോ നമുക്ക് സൗകര്യമുള്ള പോലെ, അല്ലെങ്കിൽ മിനിമം ഒരു 5 പ്രാവശ്യം അല്ലെങ്കിൽ 7 പ്രാവശ്യം 9 പ്രാവശ്യം ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ 11 പ്രാവശ്യം ഇങ്ങനെയെങ്കിലും നമ്മൾ ചൊല്ലി ശീലിക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവുകയും നമ്മൾ ആ ഒരു അനന്ത ബോധശക്തിയുമായിട്ട് നമ്മൾ സ്വയം നമുക്ക് ആ ഒരു ബോധശക്തിയെ അറിയാനും അതിലേക്ക് കണക്റ്റ് ചെയ്യപ്പെടാനും നമുക്ക് കഴിയും. അപ്പോൾ വളരെ ഗംഭീരമാണ് നമ്മുടെ ശാസ്ത്രവും നമ്മുടെ വേദങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഉപനിഷത്തുക്കളും. അത് തരുന്ന മാർഗം അതിഗംഭീരമാണ്. അത് അറിയാതെ പോയത് ആയിരിക്കും നമ്മുടെ ഒരു ബുദ്ധിമുട്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എഴുത്തച്ഛൻ എന്ന മഹാകവിയെ പ്രണമിച്ചുകൊണ്ട് ഈ ഒരു ശ്ലോകം ഒരിക്കൽ കൂടെ ഈ ഒരു പദ്യം ചൊല്ലാം.
തത്വാർത്ഥമിത്തമഖിലത്തിനുമുണ്ടുബത ശബ്ദങ്ങളുള്ളിൽ വിലസിടുന്ന പാർക്കിലത മുക്തിക്കു കാരണമതേ ശബ്ദമെന്നു തവ വാക്യങ്ങൾ തന്നെ ഹരിനാരായണായ നമ. അതായത് ഇത്തം എന്ന് പറയുമ്പോൾ ഇങ്ങനെ അഖിലത്തിന് കാണപ്പെടുന്ന എല്ലാത്തിലും തത്വാർത്ഥമുണ്ട് ബദ, അതായത് വസ്തു സത്തായിട്ട് ജഗദീശ്വരൻ സ്ഥിതി ചെയ്യുന്നു എന്ന് കാണാം. അഥ എന്നാലും പാർക്കിൽ സൂക്ഷിച്ചാൽ ശബ്ദങ്ങൾ ഉള്ളിൽ വിലസിടുന്നു, ശബ്ദങ്ങൾക്കുള്ളിൽ ബോധവസ്തുവായി വിളങ്ങുന്നുണ്ടെന്ന് അറിയാൻ കഴിയും. അതേ ശബ്ദം തന്നെയാണ് മുക്തിക്ക് കാരണമെന്ന്, അതുകൊണ്ട് തന്നെയാണ് മോക്ഷം ഉണ്ടാവുന്നത് എന്ന് തവ വാക്യങ്ങൾ, ഭഗവാന്റെ വചനങ്ങൾ ആയിട്ടുള്ള വേദങ്ങളും പ്രഖ്യാപിക്കുന്നു എന്ന് ഇതിൻ്റെ അർത്ഥം പറയുന്നു. ഹരിനാരായണ നമസ്കാരം. ഓം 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 നാരായണായ ഓം നമോ നാരായണായ ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. നന്ദി, നമസ്കാരം.